റിഫ്റ്റ് വാലിയിലെ തീയെ ആശ്രയിച്ചായിരുന്നു ആദ്യകാലങ്ങളിൽ മനുഷ്യർ ജീവിച്ചിരുന്നത്. പിന്നീട് വന്ന ഹോമോ ഇറക്റ്റസ് ആണ് തീയെ എങ്ങനെ ഉണ്ടാക്കാം എന്ന് കണ്ടുപിടിച്ചത്. ഇതേ തുടർന്ന് മനുഷ്യർ ആഫ്രിക്കയിൽ നിന്നും പുറത്തു കടക്കുവാൻ തുടങ്ങി. അങ്ങനെ ബി സി എഴുപതിനായിരം ആയപ്പോൾ ഭൂമിയിൽ വലിയൊരു സംഭവം നടന്നു. അന്ന് ജീവിച്ച മനുഷ്യരിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും ഇല്ലാതായി. ഹ്യൂമൻ ജനറ്റിക് ബോട്ടിൽ നെക്ക് എന്ന് ശാസ്ത്രം വിളിക്കുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞു തരാം. നമ്മൾ ഓരോ ജനറേഷൻ കഴിയുമ്പോഴും നമ്മുടെ ഡി എൻ എ അടുത്ത തലമുറയിലേക്ക് കൈമാറുമല്ലോ. ബി സി എൺപതിനായിരത്തിൽ ഭൂമിയിൽ ഒരുപാട് ജീനുള്ള മനുഷ്യരുണ്ടായിരുന്നു. എന്നാൽ ബി സി എഴുപതിനായിരം ആയപ്പോൾ ഇതിലെ വെറും രണ്ട് ശതമാനം ജീനുള്ളവർ മാത്രമേ അതിജീവിച്ചിട്ടുള്ളൂ. അതായത് തൊണ്ണൂറ്റെട്ട് ശതമാനം പേരുടെയും അടുത്ത തലമുറ പിന്നീടുണ്ടായിട്ടില്ല. അന്ന് ഭൂമിയിൽ സെൻസസ് എടുക്കാത്തതുകൊണ്ട് എത്ര പേരുണ്ടായിരുന്നു എന്ന് നമുക്കറിയില്ല. എങ്കിലും ബി സി എൺപതിനായിരത്തിൽ ഒരു ലക്ഷം പേർ ഭൂമിയിലുണ്ടായിരുന്നു എന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ബി സി എഴുപതിനായിരം ആയപ്പോൾ ഭൂമിയിലുണ്ടായത് വെറും രണ്ടായിരം പേർ മാത്രമാണ്. അപ്പോൾ എന്താണ് ഇവർക്കെല്ലാം സംഭവിച്ചത്? ഇതിന്റെ കാരണം നമുക്ക് മനസ്സിലായത് ആഫ്രിക്കയിലെ ലേക്ക് മലാവിയിൽ നിന്ന് കിട്ടിയ വോൾക്കാനിക് ആഷിൽ നിന്നായിരുന്നു. ഇവിടെ നിന്നും ഏഴായിരം കിലോമീറ്റർ അകലെയുള്ള ഇന്തോനേഷ്യയിലെ ടോബ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചപ്പോൾ ഉണ്ടായ ചാരമാണ് നമുക്ക് ആഫ്രിക്കയിൽ നിന്നും ലഭിച്ചത്. ഇന്തോനേഷ്യയിൽ പൊട്ടിയ അഗ്നിപർവ്വതത്തിന്റെ ചാരം ആഫ്രിക്കയിലും ഒമാനിലുമൊക്കെ എത്തണമെങ്കിൽ മനുഷ്യകുലം കണ്ട ഏറ്റവും വലിയ അഗ്നിപർവ്വത സ്ഫോടനമായിരിക്കണം സുമാത്ര ദ്വീപിൽ നടന്നത്. അന്ന് അഗ്നിപർവ്വതത്തിൽ നിന്ന് തെറിച്ച ചാരം ഭൂമിയെ മൂടുകയും സൂര്യപ്രകാശത്തെ തടഞ്ഞു നിർത്തുകയും തുടർന്നുണ്ടായ കാലാവസ്ഥാ മാറ്റം കാരണം ഭൂമി മുഴുവൻ മഞ്ഞുകൊണ്ട് മൂടുകയും ചെയ്തു. ഈ മഞ്ഞ് പത്ത് വർഷം വരെ ഉണ്ടായിരുന്നുവെന്നാണ് ഫോസിൽ പഠനത്തിലൂടെ മനസ്സിലായത്. ഈ ഒരു മാറ്റത്തെ അതിജീവിക്കുവാൻ കഴിയാതെ മനുഷ്യകുലത്തിലെ തൊണ്ണൂറ്റിയെട്ട് ശതമാനം പേരും മരിച്ചു വീണപ്പോൾ ഈ മാറ്റത്തെ വെറും രണ്ട് ശതമാനം പേർ അതിജീവിച്ചു. എങ്ങനെയെന്നല്ലേ? അവർ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്തിയത് ബുദ്ധി കൊണ്ടായിരുന്നു. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ മാറ്റത്തെ അതിജീവിക്കുവാനുള്ള വഴികൾ അവനവന്റെ ബുദ്ധിശക്തി ഉപയോഗിച്ച് കണ്ടെത്തുകയും ചെയ്തു. നീണ്ട പത്ത് വർഷത്തിനു ശേഷം ഭൂമി പഴയതുപോലായപ്പോൾ മനുഷ്യനിൽ ബുദ്ധികൂർമ്മതയും ഇന്റലിജന്റുമായ ജനവിഭാഗം മാത്രം അവശേഷിച്ചു. പിന്നീട് ഇവരുടെ ജനറേഷനാണ് അടുത്ത പുതിയ മനുഷ്യകുലത്തിന്റെ തുടക്കം ഇട്ടത്. സത്യത്തിൽ ഈയൊരു ഫിൽറ്ററിംഗ് അവിടം കൊണ്ട് മാത്രം അവസാനിച്ചില്ല. വരും വർഷങ്ങളിൽ കൂടുതൽ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരികയും ഇവിടെയെല്ലാം മനുഷ്യർ ബുദ്ധി കൊണ്ട് പ്രതിസന്ധികളെ മറികടക്കുകയും ചെയ്യുകയായിരുന്നു. മനുഷ്യരുടെ ഇടയിൽ ജന്മമെടുത്ത ചില അതിബുദ്ധിമാന്മാരായ ചിലരുടെ കണ്ടുപിടുത്തങ്ങളാണ് ഹ്യൂമൻ റേസിനെ മുന്നോട്ട് കൊണ്ടുപോയത്. മനുഷ്യകുലത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന അതിബുദ്ധിമാന്മാരായ ചിലർ മാത്രം എങ്ങനെയാണ് ഭൂമിയിൽ പിറന്നു വീഴുന്നത് എന്നതിന് ഇപ്പോഴും ഉത്തരമില്ല.